കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. തോണ്ടുതുറ പാലം പുത്തൻവീട്ടിൽ മുക്ക് റോഡാണ് കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 200 മീറ്റർ നീളത്തിൽ തോണ്ടുതറ പാലം മുതൽ പുത്തൻവീട്ടിൽ മുക്ക് റോഡ് വരെ കോൺക്രീറ്റ് ചെയ്തത്. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ നിർവഹിച്ചു.
തികച്ചും സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ദൗത്യം നിർവഹിക്കുന്നത്. കാരണം പല പല വാർഡുകളിലും വർക്ക് ചെയ്യാതെ കിടക്കുകയും എന്നാൽ രണ്ട് മൂന്ന് വാർഡുകളിൽ അത് വർക്ക് ചെയ്യുകയും അതിന്റെ ഒരു ഉദ്ഘാടനം നടക്കുകയാണ് ഇന്നിവിടെ ഉള്ളത്. അത് മൂന്നാം വാർഡ്, 10-ാം വാർഡ്, നാലാം വാർഡ് എന്നീ വാർഡുകളിൽ റോഡിന്റെ വർക്കുകൾ നടക്കുകയും നാലും 10-ഉം വാർഡുകളിലെ റോഡിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്യുന്നു. അതിന്റെ 10-ാം വാർഡിലെ ആദ്യത്തെ റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
പഞ്ചായത്ത് അംഗം ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്രാധിഷ്ഠിത പദ്ധതിയായ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏകദേശം 200-ഓളം മീറ്ററാണ് ഇതിന്റെ നീളമുള്ളത്. 3 മീറ്റർ വീതി, 2.90 വീതിയിലാണ് റോഡ്. മനോഹരമായ രീതിയിലാണ് ഇവിടെ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്നിവിടെ തുറന്നു കൊടുക്കുന്നത്. ഒരുപാട് യാതനകൾ അനുഭവിച്ചുകൊണ്ടും ഒരുപാട് തർക്കങ്ങൾക്കൊടുവിലാണ് നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അതുപോലെ ഈ നാട്ടുകാരുടെയും നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും എല്ലാം സഹായത്തോടു കൂടി നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. അവർക്കെല്ലാം ഈ അവസരത്തിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
പാറയിൽ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കഴിഞ്ഞ 3 വർഷക്കാലം വലിയ ത്യാഗം തന്നെ അനുഭവിച്ചാണ് ശരത് കുമാർ പാട്ടത്തിൽ ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയത്. എനിക്കറിയാം, സഹപ്രവർത്തകൻ ഉള്ള നിലയിൽ എനിക്കറിയാം, രാധാമണി രാജൻ പ്രസിഡന്റ് എന്നുള്ള നിലയിലും അറിയാം. വലിയ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ എടുത്തിട്ടുള്ള വർക്കുകളൊന്നും എന്റെ വാർഡിലൊഴിച്ച് ബാക്കി ഒരു വാർഡിലും നടന്നില്ല. അത് നടക്കാതെ പോകുന്നത് ആ വാർഡിലെ മെമ്പർമാർ പരിപൂർണമായിട്ടും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി ത്യാഗങ്ങൾ, ഒത്തിരി ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങൾ അതൊക്കെ തരണം ചെയ്താണ് ഇത് ഈ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സബീന, NREGS engineer ആരാധന, ഹർഷകുമാർ, ശങ്കരൻകുട്ടി, എസ് കെ രാജൻ, രമേശൻ, പ്രശാന്ത്, ഗോപാലകൃഷ്ണപിള്ള, സത്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.